ചിറയിൻകീഴിൽ 455 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. ചിറയിൻകീഴിൽ എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായി. പുതുക്കുറിച്ചി സ്വദേശിയാണ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വരികയായിരുന്ന ഇയാൾ ചിറയിൻകീഴ് പെരുങ്കുഴി ഇടഞ്ഞിമൂലയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു.
നീ എവിടുന്ന് അടിച്ചാ? എന്ത് MDMA?
ഇയാളിൽ നിന്ന് ഏകദേശം 2,50,000 രൂപ വരുന്ന 455 gram MDMA ആണ് പിടികൂടിയത്.
Complete MDMA.
ന്യൂസ് Desk, Vakkom media.
നിന്റെ ബാഗല്ലേ? ഇതിവിടെ ഒരു ഷൂ നീ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് നോക്കണ്ടേ.
കുഴപ്പമില്ല.
ഇതെന്താടാ? ഇതെന്താ?
ഉമ്മ.
എമ്മാണോ?
മൊത്തം പറ.
നീ പറയണ
എന്തിനടുത്തത് എമ്മെന്ന് പറഞ്ഞാൽ നിനക്കല്ലേ അറിയാം മൊത്തം എന്താ പറ.
അല്ല, അത് തന്നെ സാർ.
ഏ ഏ
എന്തിരുന്ന്?
എന്റെ ഇത് ഇങ്ങനെ പൊതി തന്നിട്ട് പറഞ്ഞു അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു സാർ.
എന്തോന്നാണെന്നാണ് ഈ സാധനം എന്താണെന്ന് ചോദിച്ചത്?
അത് തന്നെ അവിടെ ഒരു പയ്യൻ, അവിടെ ബാംഗ്ലൂര്
ആര് തന്ന്? ആര് തന്ന്? എവിടാ? ബാംഗ്ലൂരിലെ പയ്യൻ
തന്നിട്ട് പറഞ്ഞു ഇത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആർക്ക് കൊടുക്കാനായിട്ട്?
അത് പറഞ്ഞില്ല.
നീ ആർക്കൂടെ എടുക്കാൻ പോയത്? നീ ബാംഗ്ലൂർ ചുമ്മാ പോയതാ?
അല്ലല്ല, ആ അല്ലല്ല, ഒരു ഫ്രണ്ടിനെ കാണാൻ പോയ.
ഈ സാധനം എടുക്കാൻ പോയില്ലേ?
അപ്പം ഒരു ബാഗ് എടുത്ത് തന്നിട്ട് പറഞ്ഞു ഇവിടെ ഏ
നീ ആർക്കൊണ്ട് എടുക്കാൻ പോയത്? ആർക്കൊണ്ട് എടുക്കാൻ പോയത്
ഇവിടെ
പറഞ്ഞോ?
പറഞ്ഞു സാർ, ഇവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഒരാൾ വന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞു.
നീ ആർക്കൊണ്ട് എടുക്കാൻ പോയതാ ചോദിക്കണത്?
അതന്നെ.
അറിയാന്ന്
അറിയാന്ന് പറഞ്ഞോ?
ഓ,
പേര് പറഞ്ഞു പറ, പേര് പറ,
പറഞ്ഞോ, ഇനി പേടിക്കണ്ട, കുഴപ്പമില്ല, പറഞ്ഞോ.
അതന്നെ
പറ.
ഷാഫി ഉറച്ചു പറഞ്ഞോ? പറഞ്ഞോടാ കുറച്ച്, പറയണ കുറച്ച്.
അതന്നെ സാർ പറഞ്ഞത്. സാർ പറഞ്ഞ
എന്താ പേരെന്താ? ഷാഫിയാ? ഷാഫി പിന്നെ ആരുണ്ടോ? അവന്റെ അഞ്ചു ചേട്ടനാ? അനിയനാ?
ഇല്ല.
അവന്റെ അനിയൻ മാഹീനാ?
ആ
ഷാഫി മാഹീന് പിന്നെ ആരുണ്ട്? ഇവനെ ഈ കൊടുക്കാൻ അവിടെ ഏൽപ്പിക്കാനാരാ? ഷാഫിക്ക് ആരാ മുട്ടിച്ചു കൊടുക്കുന്ന ആരാ? നോബിളാ? പറ, നീ ഉറച്ചു പറയും.
അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ, അവനാണ് അവിടെ ബന്ധമുള്ളത്.
ആ
ബാക്കി വെച്ചോ നീ. നിനക്ക് എത്ര രൂപ തരും?
എനിക്കൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, അറിയത്തില്ല.
എത്ര രൂപ കിട്ടും? ഇതിന് മുന്നേ നീ എത്ര വർഷം പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടില്ല, പോയിട്ടില്ല,
രാവിലെ പറഞ്ഞാൽ എങ്ങനെ എന്തെങ്കിലും.
നീ വേറെ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യില്.
ഇല്ല ഇല്ല, പോയിട്ടില്ല, ഇല്ല,
വേറെ വീഡിയോ ഉണ്ടെന്ന്, വേറെ വീഡിയോ ഉണ്ട് പറഞ്ഞോ നീ.
പോയിട്ടില്ല, ഞാൻ പോയി.
പറഞ്ഞു നീ.
ഇതൊന്നും സാർ എനിക്ക് അറിഞ്ഞൂടായിരുന്നു സാർ, ഇത്രയൊന്നും ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
നീ ഈ കവർ നിന്റെ കൈ കിട്ടിയ വെയിറ്റ് മനസ്സിലായില്ലേ?
ഞാൻ നോക്കിയില്ല സാർ, ഈ ബാഗോടെയാണ് സാർ തന്നത്.
ചിറയിൻകീഴിൽ 455 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. ചിറയിൻകീഴിൽ എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായി. പുതുക്കുറിച്ചി സ്വദേശിയാണ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വരികയായിരുന്ന ഇയാൾ ചിറയിൻകീഴ് പെരുങ്കുഴി ഇടഞ്ഞിമൂലയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു. ഇയാളിൽ നിന്ന് ഏകദേശം 2,50,000 രൂപ വരുന്ന 455 ഗ്രാം എംഡിഎംഎ ആണ് പിടികൂടിയത്. News desk, Vakkom media.